ശബരിമലയുടെ ആചാരം സംരക്ഷിക്കണമെന്നും പ്രതികളെ പിടികൂടണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് മേഖലാ ജാഥകൾ പതിനാലിന് തുടങ്ങുമെന്ന് K P C C working president P C Vishnunath M L A. Palakkad, Kasaragod, Thiruvananthapuram എന്നിവിടങ്ങളിൽ നിന്നുള്ള ജാഥകൾ പതിനാലിനും മൂവാറ്റുപുഴയിൽ നിന്നുമുള്ള ജാഥ പതിനഞ്ചിനും ആരംഭിക്കും.
സ്വർണ്ണക്കള്ളക്കടത്ത് മാത്രമല്ല, ഇത് ശബരിമലയിലെ അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസത്തിനേറ്റ വ്രണപ്പെട്ടി വ്രണപ്പെട്ടിരിക്കുകയാണ്.
പതിനേഴിന് നാല് ജാഥകളും ചെങ്ങന്നൂരിൽ സംഗമിച്ച ശേഷം പതിനെട്ടിന് പന്തളത്ത് സമാപിക്കും.
അവർക്കുണ്ടായിരിക്കുന്ന വേദനയാണ്. ആ വേദനയോടൊപ്പമാണ് ഞങ്ങൾ ഈ വിശ്വാസ സംരക്ഷണ ജാഥ നടത്തുമ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇത് കച്ചവടമല്ലേ? ഇതിനകത്ത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് പങ്കില്ലേ? അവിടെ നിന്ന് ഈ സ്വർണ്ണപ്പാളി ആ ഇളക്കിക്കൊണ്ടുപോകുന്നത് ആരും അറിയാതെ ഇളക്കിക്കൊണ്ടുപോകാൻ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരുടെ, മെമ്പർമാരുടെ, അവരെ നിയന്ത്രിക്കുന്ന ഗവൺമെന്റിലെ മന്ത്രിമാരുടെ അനുവാദമില്ലാതെ, അറിവില്ലാതെ കഴിവെന്ന് പറഞ്ഞാൽ ഇത് ആരാണ് വിശ്വസിക്കുന്നത്? അപ്പൊ ദ്വാരപാലക വിഗ്രഹവും അവിടുത്തെ കട്ടളയും വാതിലുമെല്ലാം കവർച്ച നടത്തി മറിച്ച് വിറ്റ് പകരം ഇപ്പം സ്വർണം പതിപ്പിച്ചതായിരുന്നല്ലോ വിജയ് മല്യ. ഈ പോറ്റി പൂശിയതല്ലേ? അപ്പൊ പതിപ്പിച്ചത് ഇളക്കിക്കൊണ്ട് പോയിട്ടല്ലേ പൂശിയത്? പതിപ്പിച്ചത് എന്തിനാ ഇളക്കിക്കൊണ്ട് പോയത്? മങ്ങലുണ്ടായി എന്നൊരു കേസുണ്ടാക്കിയതല്ലേ? ഒറിജിനൽ സ്വർണം അവിടെ നിന്ന് ഇളക്കിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട്. മങ്ങണമാണെങ്കിൽ, മങ്ങൽ ഉണ്ടാവണമെങ്കിൽ അവിടെ എന്താണ് മേൽക്കൂരയും സ്വർണ്ണപ്പാളി പൊതിഞ്ഞിരിക്കുകയല്ലേ?
പാലക്കാട് നിന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി നയിക്കുന്ന ജാഥ രാവിലെ പത്തിന് Thrithala K P C C president Sunny Joseph M L A ഉദ്ഘാടനം ചെയ്യും.
ഏ മേൽക്കൂരയ്ക്കില്ലാത്ത മങ്ങല് ദ്വാരപാലകന്മാർക്കുണ്ടായി എന്ന് പറയുന്നത് സ്വർണ്ണ.